Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ സഹായഹസ്തം എന്ന പേരിലുള്ള പദ്ധതിയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 50,000 രൂപയാണ് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ധനസഹായമായിട്ട് ലഭിക്കുന്നത്. ഈ 50,000 രൂപ
സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഈ ഒരു ധനസഹായം തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരുന്നതല്ല.
അതായത് ഒരു സബ്സിഡി പോലെ നൽകുന്നതാണ്. എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്ക്, അതും വിധവകളായിട്ടുള്ളവർക്കാണ് ഈ ധനസഹായം ലഭിക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു ആനുകൂല്യം നൽകുന്നത്. എല്ലാ വർഷവും ഇത്തരത്തിൽ 50,000 രൂപ വീതം കൈമാറുന്നുണ്ട്. മാത്രമല്ല, ഈ വർഷം അപേക്ഷ വയ്ക്കുവാനായിട്ട് സാധിച്ചില്ല എങ്കിലും അടുത്ത വർഷം ഈ ധനസഹായ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. കാരണം എല്ലാ വർഷവും നടക്കുന്ന ഒരു പദ്ധതിയാണ്, തുടർന്നു കൊണ്ടുപോരുന്ന ഒരു പദ്ധതി കൂടിയാണ്. ഇപ്പോൾ ഇതിലേക്ക് അപേക്ഷ വയ്ക്കുവാനുള്ള സുവർണ അവസരമാണ് നിലവിലിപ്പോൾ വന്നിരിക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസം വരെയൊക്കെ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ സമീപത്തുള്ള അംഗൻവാടിയിൽ സഹായഹസ്തം എന്ന് പറയുന്ന പദ്ധതിയെപ്പറ്റി അന്വേഷിച്ചു കഴിഞ്ഞാൽ അവർ അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ വീടുകളിൽ, അതായത് വിധവകളുടെ മക്കൾക്ക് 18 വയസ്സ് പൂർത്തിയായിട്ടില്ല എങ്കിലും അവർക്ക് ഇതിൽ മുൻഗണന നൽകുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇതിൽ മുൻഗണന ലഭിക്കുന്നുണ്ട്. ഇനി പെൺമക്കൾ മാത്രമുള്ള വീടുകളാണ് എങ്കിൽ അങ്ങനെയുള്ള വീടുകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.